ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കുറച്ച് കുട്ടൻ്റെ തലച്ചോറ് കിട്ടിയിരുന്നു കേട്ടോ. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നന്നായി ക്ലീൻ ചെയ്തെടുത്ത തലച്ചോറിലേക്ക് ഞാൻ ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് 2 നാടൻ മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യമായ കുരുമുളക് പൊടി ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായി ഒന്നിത് ഉടച്ചെടുക്കണേ. നന്നായി കൈ കഴുകിയതിന് ശേഷം ഞാനിതാ ഇത് നന്നാക്കി ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ മേലുള്ള ഈ രക്തത്തിൻ്റെ ഈ നാര് പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ട് വേണം ഇത് കഴുകി ക്ലീനാക്കി എടുക്കാൻ കേട്ടോ. അപ്പം നന്നായി കൈ വെച്ചിട്ട് ഇത് ഉടച്ചെടുക്കണം. പിന്നെ കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ട് പൊരിച്ചെടുക്കുന്നവരുണ്ട് കേട്ടോ. ഞാനിങ്ങനെയാണ് ഇവിടെ ചെയ്യാറുള്ളത്. അപ്പം നമുക്കിതൊന്ന് നന്നാക്കി ഒന്ന് ഉടച്ചെടുക്കാം. അപ്പം ഞാനിതാ ഇതിവിടെ നന്നായി ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ഫ്രൈ ചെയ്യാനായിട്ട് നമുക്ക് 2 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളകും മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ എരിട്ടിട്ടില്ല, കാരണം കുട്ടികൾ കഴിക്കില്ല എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ചതിന് ശേഷം ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട്, ഫ്രൈ പാനോ കടായി പാത്രമോ, ഞാനിവിടെ കടായി പാത്രമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ അതിലേക്ക് നല്ല ആട്ടിയ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ഇതുണ്ടാക്കാൻ നല്ലത്, നല്ല ടേസ്റ്റ് കിട്ടും ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ ചട്ടി ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒന്ന് വാടിയതിന് ശേഷം ഞാനതിലേക്ക് അരിഞ്ഞു വെച്ച കൊച്ചുള്ളിയും വലിയുള്ളിയും കൂടിയാണ് കേട്ടോ അരിഞ്ഞു വെച്ചത്. അത് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി വഴണ്ടി വരട്ടെ.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. എൻ്റെ വീഡിയോസ് ഒരുപാട് ദിവസമായി ഞാൻ കുക്കിങ്ങൊക്കെ ഇട്ടിട്ട് തിരക്കിലായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഉടച്ചു വെച്ച തലച്ചോറ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും കൂടി ഒഴിച്ചതിൻ്റെ ശേഷം നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കണേ. ആ ഒരു എരിവും ഉപ്പും പുളിയും എല്ലാം ഒന്ന് അതിലേക്ക് പിടിക്കണേ. വെളിച്ചെണ്ണ കുറച്ചും കൂടി ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ കിടന്നങ്ങനെ വെന്ത് വന്നോളൂ കേട്ടോ. കോഴിമുട്ടയും തലച്ചോറും ഒക്കെ ഉള്ളിയും ഒക്കെ ആ ഒരു എണ്ണയിൽ തന്നെ കിടന്ന് അങ്ങനെ നന്നായി മൂത്ത് വെന്ത് വന്നോളൂ കേട്ടോ. കുറച്ചും കൂടി മുളക് പൊടി കുരുമുളക് പൊടിയൊക്കെ ഇടാം. ഇത് ഞാൻ മക്കൾക്ക് ഇതാണെന്ന് പറഞ്ഞ് കൊടുക്കാതെ അവരെ തീറ്റിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് എരിവിടാതെ ഉണ്ടാക്കിയത് കേട്ടോ. കുറച്ച് എരിവ് ഞാൻ ഇട്ടിട്ടുള്ളൂ. എരിവിന് നമുക്ക് എത്രത്തോളം എരിവ് വേണമെങ്കിൽ അത്രത്തോളം എരിവ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഞാനിതൊന്ന് നന്നായി ഒന്ന് മൂടി വെച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ തലച്ചോറ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്മെല്ലും ഒക്കെ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോ.